പട്ടി പോസ്റ്റ് പട്ടി പോസ്റ്റ് എന്ന് കേട്ട് നിങ്ങൾ. എനിക്കിപ്പോൾ കിട്ടിയത് അതാണ്. കുറച്ച് നേരെ ഞാൻ നിൽക്കണത്. ഒരുത്തൻ കിടന്നുറങ്ങണ്, ഒരുത്തൻ ഫുഡ് കഴിക്കാന്ന് പറഞ്ഞ് പോയതാ. പോയതല്ല, പിന്നെ തെറ്റിപ്പോയി. കാണിച്ചുതരാം. വിളിച്ചിട്ട് ഫോൺ എടുക്കണ്ടേ? എന്താ വരുന്നത്? ഉറങ്ങി നീച്ചത് മഹാൻ വരുന്നുണ്ട്.
ഇതെങ്ങാനും വ്ളോഗിൽ വന്നാൽ കത്തിക്കൂ.
ഇത് വരൂ.
എടാ എടാ എടാ, ഇതൊന്നും ഇടല്ലേ, തമാശ കളിക്കലുണ്ടോ? എടാ എന്തൊരു ഗതികേടാ.
എത്ര അല്ല, എന്തായി തീരുമാനിച്ചോ? ഇങ്ങോട്ടേക്കാണ്, ഇങ്ങോട്ടാ.
തീരുമാനിച്ചു. കള്ളത്തെണ്ടി ചാമ്പ്യ കാരണം നമ്മൾ പ്ലാൻ മാറ്റി.
ഞാൻ എന്താ പറഞ്ഞേ? ഞാൻ പോണ്ട പറഞ്ഞിപ്പോ ഇങ്ങോട്ട് പോവാ പറയൂ, പറയും.
അല്ലെങ്കിൽ എപ്പോഴല്ല എന്തെങ്കിലും റെഡി ആക്കുമ്പോ ഇതെന്തെങ്കിലും
കൂടുതൽ കാര്യം പോണം. എടി, ഇരുന്നൂറ്റി രൂപ പഠിച്ച വൃത്തിക്ക് പോയ രക്ഷ. ആ ബൈക്കിൽ അപ്പ തീരുമാനാവും ഇപ്പത്. ബൈക്കാകുമ്പോ വൈ കിട്ടോ? ഒരാളെ അവരെ വണ്ടി പോയിരിക്കൂ ആയിരിക്കും. ഞാൻ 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 വണ്ടി എടുത്തോളാം. ഞാൻ വണ്ടി പോയി.
വരട്ടെ, തൽക്കാലം നമ്മൾ ചാടിച്ചു തരാം.
അത് ഞാൻ എടുത്തു.
ബാ, ചാടി ചാടിച്ചു തരാം. ഷൂർക്കട്ടെ.
ചാൻസ് നമുക്ക് ആലോചിക്കാം. പോരാ, സമയമുണ്ടല്ലോ, വേറെ അങ്ങോട്ട് പോവാന്നില്ല, എന്തായാലും പോകണമെന്നില്ല.
അതെ, അത് നല്ല തീരുമാനം.
എന്തായാലും വന്ന് പന്ത്രണ്ട് പേർ പോയാ.
അന്നേരം എന്താ
അപ്പോൾ എന്തായാലും ചായ കുടിച്ച് നമ്മൾ ആലോചിക്കാൻ വേണ്ടി പോവാണ്. ജാവോ. അങ്ങനെ നമ്മളിപ്പോൾ ആലോചിച്ച് ആലോചിച്ച് എവിടെ എത്തുന്ന അറിയില്ല. നമ്മളെന്തായാലും ചായ കുടിക്കാൻ വേണ്ടി പോകുന്നുണ്ട്.
ഇന്ന് ഈ പരിപാടി നടന്നില്ലെങ്കിൽ തെണ്ടിക്കൊക്കെയാ ഉറപ്പാ.
കേട്ടെ,
ബാംഗ്ലൂരിലെ ഏത് കൊച്ചു പെൺകുട്ടീനോട് ചോദിച്ചാലും പറഞ്ഞാലും അർബാബിന്റെ ഒരു വണ്ടി ഇപ്പൊ കട്ടപ്പുറത്താണ്.
വണ്ടി അണ്ണൻ്റെ വണ്ടി ഒന്നിതാണ്. പിന്നെ ഒന്ന് ഇവിടെ ഉണ്ട്. വണ്ടി ഒന്ന് അല്ലയോ പോളെവിടെ
പോളല്ല, പോള കൊച്ചിയിലാണ്.
ഉച്ചി കൊണ്ടേ. ഇതാ ഇതാണ് അണ്ണൻ്റെ വണ്ടി.
ജനിക്കണമെങ്കിൽ ആളെ പോലെയൊക്കെ ജനിക്കണം.
ഇത് ഫാമിലി വണ്ടി.
പേരൊക്കെ തന്നെ കണ്ടോ, എന്നെ റിച്ചല്ലേ.
ഇത് നമ്മുടെ നരി. ടൺ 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 ടടൻ ടടൻ ടടൻ. കുഴപ്പമില്ല. അല്ല, എന്തെങ്കിലുമൊക്കെ പറയൂ.
എന്തെങ്കിലുമൊക്കെ പറയുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ
അച്ചി ഓയ്, ആ നോക്കുന്നതാ.
എന്താ കൊന്ത്രം പോലെ ഉണ്ടല്ലോ, അടിച്ചിട്ട് ഞാൻ മുല്ലപ്പൂ കൊയ്ക്കും പോലെ കൊയ്ക്കുക.
അല്ല, ആ അങ്ങനൊന്നുമില്ല.
ഇപ്പൊ എന്താ പ്ലാന്?
അത് നമ്മൾ ചാടിക്കുക, അന്നേരം തീരുമാനിക്കുക.
ഇപ്പൊ പ്ലാൻ ആദ്യം പോയിട്ട് ആലോചിക്കാം. ബാ.
ബാ,
ആക്റ്റീവ് ഉണ്ട്, ആക്റ്റീവ് ഉണ്ട്, ആക്സസ്
ആ എന്നാ ആക്സിസ് പോവല്ലേ? എന്റെ ആക്സിസ് അല്ലേ?
സോറി, പണി എന്താ ഡിസിഷൻ?
അതെ.
അല്ലേ? ഇപ്പൊ വരാം, രാവിലെ.
ഓക്കെ, നമ്മൾ ചാടിക്കാൻ പോവാ. അതെങ്കിലും നടക്കട്ടെ, പോയി വരാം. അങ്ങനെ നമ്മൾ പോവാണ്, പോയി വരാം.
ഇവിടെ അല്ല, ഇവിടെ ഉണ്ടാവാൻ സാധ്യത കുറവാണ്. നോക്കി നോക്കി.
പിന്നെ അല്ലേ, ഞാൻ ചോദിച്ചു, എനിക്ക് ഉത്തരം കിട്ടിയില്ല.
ആ ചോദിച്ചതിന്റെ ഉത്തരം ചോദിച്ച ചോദിച്ചതിന്റെ ഉത്തരം എന്താ വെച്ച് കഴിഞ്ഞാല്, നമ്മൾ ഈ ആപ്പ് സ്റ്റോറിലൊക്കെ കാണുന്ന ആപ്സ് ഒക്കെ ഇല്ലേ, അതൊക്കെ ഡെവലപ്പ് ചെയ്യുക.
ആക്ച്വലി ഓൻ്റെ വർക്ക് എന്താ?
പിന്നെ അതുപോലെ തന്നെ വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യുക, പേജുകൾ, ഇതൊക്കെയാണ് നമ്മളെ അർബാബിന്റെ പണി.
ഓക്കെ, ഫൈൻ.
യെസ്, അതെ.
അടുത്തെന്താ വെച്ച് കഴിഞ്ഞാല്
എടാ എടാ എന്താ ഗൈസ്, ഒരു ഒറ്റ പെൺകുട്ടീനെ രണ്ടും രണ്ടും പേർത്തോടെ. ആ മുന്നേ ആ മുന്നത്തെ ചെങ്ങായിയൊക്കെ ഉണ്ട്, എന്നാലും അതാ.
ഞാൻ ചെയ്യോ ആശാൻ? അയ്യോ,
ആ
ഇതാണ് നമ്മളെ മെയിൻ ആശാൻ. ഇയാളാണ് എല്ലാത്തിൻ്റെയും കോർഡിനേറ്റർ. ഇത് പിന്നെ ആശാന്റെ അസിസ്റ്റന്റാ.
ഇതൊക്കെ എന്ത്?
ഈ അസിസ്റ്റന്റ് ആശാൻ എന്ത് പറയുന്നു അതാണ് അസിസ്റ്റന്റ് കേൾക്കാറ്.
അതെ അതെ
ഒരാളെ വണ്ടീന്റെ പെട്രോൾ തീർന്ന്, അപ്പോൾ നന്മമരം കളിച്ചു.
അതെ, അർബാബിന്റെ നന്മ മരം.
നന്മമരം, അതെ, അർബാബായി നന്മമരം. എന്തായാലും സ്നേഹം ഒരുത്തന്റെ ബാക്കിൽ വണ്ടിയിലൊക്കെ കയറ്റി.
അതെ, ഇവനൊക്കെയാണ് ശരിക്കും ഇലക്ഷൻ നിർത്തേണ്ടത്.
അതെ, അല്ല ഇലക്ഷൻ നിന്നാ ജയിച്ചിട്ടേ ചിലപ്പോ മുഖ്യമന്ത്രിയൊക്കെ ആയി പോകും. വേണ്ട വേണ്ട, പിന്നെ നമ്മള്
അത്രക്കില്ല, ഒരു കൊടിക്ക് താഴെ
അതിച്ചിരി കൂടുതലല്ലേ?
അല്ല എടാ തള്ളുന്നതിന് എന്തെങ്കിലും ലിമിറ്റഡാ.
കൗൺസിലറോ ഇവനെങ്ങോട്ടാ?
എന്തായാലേ അൺഎക്സ്പെക്ടഡ് ആയിട്ട് ഒരാളെ കണ്ടുമുട്ടി ഞാൻ. ആളെ കാണിച്ചു തരാം. ജഹാൻ, മിസ്റ്റർ ജഹാൻ. ഇപ്പം വർക്ക് ചെയ്യുന്നത് എന്തോ ഈ
എന്തിന്റെ വ്ളോഗാ
ജഹാനൊക്കെ ലൈഫല്ലേ
ഇത്? Dhol Bhol.
ഓന് ഇവിടെ വർക്ക് ചെയ്യുന്നത്. പ്രീമിയം കാസിൻ്റെ ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ ഇതാ മിസ്റ്റർ ജഹാനെ ബന്ധപ്പെട്ടാൽ മതി.
Okay okay,
ഞാൻ അവന്റെ നമ്പർ കൊടുക്കില്ല.
പറയണ്ട.
ഇല്ല, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്താൽ മതി.
അവന്റെ നമ്പർ കുട്ടികളൊക്കെ വിളിക്കുന്ന ഒരു പേടി, അല്ലെങ്കിൽ രണ്ട് കുട്ടികളുടെ
അതെ, ഇനി അതിനൊരു പ്രശ്നം കൂടി വേണ്ട.
ഏ വേറെ പരിപാടി ഇല്ലല്ലോ,
ഇതിനെ മൊയിലാളിയല്ല കേട്ടോ, നീ പേടിക്കണ്ട. മൊയിലാളി ഉള്ളി വണ്ടിക്ക് സ്റ്റാർട്ടാക്കുക, വണ്ടി വാഷ് ചെയ്യാ.
നമ്മളെ ബന്ധപ്പെട്ടാൽ മതി. അതർ സ്റ്റേറ്റ് വണ്ടികൾ വെറുതെ പോയി പെടണ്ട, ഇവിടെ വന്നെടുത്താലേ നിങ്ങൾക്ക് വിശ്വസ്തമായി എടുക്കാം.
ഇങ്ങനത്തെ ഇങ്ങനത്തെ റൗണ്ട് ചിഹ്നങ്ങളൊക്കെ വേണമെങ്കിൽ ഓൻ തരുന്നാ പറഞ്ഞത് അല്ലേ?
മാരുതിന്റെ എഞ്ചിനാണോ ബി ഡബ്ല്യു, വേറെ പ്രശ്നമൊന്നുമില്ല. ഫുള്ള് ഈ വണ്ടിയാണോ?
ഫുൾ സീൻ.
മേലെ വണ്ടി നമ്മൾ ചെയ്യില്ല. ഫുൾ ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല്,
ഇതാ ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ കേട്ടോ ഈ വണ്ടി. എത്ര ലാസ്റ്റ് കൊടുക്കും പറഞ്ഞാള്?
Single owner, പന്ത്രണ്ടരക്കാണ് കൊടുക്കണത്.
Single owner.
അനക്കൊരു പത്തിനേരാ.
ആരൊരു വ്ളോഗ് ഉണ്ട് വിചാരിച്ച് കച്ചവടം ചെയ്യാൻ നിൽക്കുള്ളൂ കൂടെ.
ഷാദിന്റെ ടീംസ് ആയിട്ട് എത്രയാണ് കൊടുക്കുക പറ?
അതന്നെ ഫൈൻ ചെയ്തിട്ട് ലാസ്റ്റ്
ഷാദിരൻ ടീംസിനൊക്കെ നമ്മളൊരു എട്ട് റുപ്യ കൊടുക്കാം. ആ പൊട്ടിച്ചാല പൊട്ടിച്ചാല.
നോക്ക്
റുപ്യ പന്ത്രണ്ട് രണ്ട് എട്ട് റുപ്യ.
ആ ഈ വീട് കണ്ടിട്ട് ആള് വരാണെങ്കിൽ നമുക്ക് ആ റേറ്റിന് കൊടുക്കാല്ലേ?
കണ്ടോ?
ആ
ആ ഒരു എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള സംഭവം കേട്ടോ അത്.
അത്രേ ഉള്ളൂ.
ഇനി ഇനി കിട്ടും ഈ ഓഫർ, ഇനി കിട്ടൂല.
കിട്ടില്ല കിട്ടി. ഈ വണ്ടി മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും വിശ്വസിക്കരുത്.
ഞാൻ പറയട്ടെ
ആ ഈ ഒരു വണ്ടിക്ക് മാത്രമേ ഉള്ളേ.
ഏതാ വണ്ടി ഇതൊക്കെ നോക്ക്, ഇതൊക്കെ ഒന്ന് കൈമലുണ്ടായത് എന്ത് ഞാൻ അല്ലേ?
അല്ല, കുറച്ച് മുതൽ വെച്ചാല് സാധനം ഉണ്ടാവും,
ആ ഇതൊക്കെ ഞാൻ ഇത് ഭാവി കാണുന്ന സിദ്ധാന്തല്ല.
നാലാൾ നോക്കൂ.
ഓ ഏതാ സാധനം? ഞാനേതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ, സിംഗിൾ ഓണർ, ആകെ മുപ്പത്തിരണ്ട് ഓടിയിട്ടുള്ളൂ.
പതിനാറോ മുപ്പത്തിരണ്ടായിരോ?
അത്ര ഓടിയിട്ടുള്ളൂ രണ്ടായിരത്തി പതിനാറ് മോഡൽ.
ഓ
കറക്റ്റായി ഡീറ്റെയിൽസ് ഒക്കെ പറയണ്ടല്ലോ.
ഇതേതാ ബെൻസ്? പക്ഷേ ഏതാ സാധനം?
ആ സി അല്ലേ സി അല്ലേ
സി അല്ലേ?
അത് നമുക്കൊരു എത്രയാണ് കൊടുക്കാം? അത് നമുക്കൊരു പതിനഞ്ചരക്ക് കൊടുക്കാം.
ഐ ഗാഡി അച്ഛാ ഓണർ.
நான் அப்படியே ஷாக் ஆயிட்டேன்.
ഫാസിദാറിനെ വിളിക്കണോ?
काम खत्म हो गया.
ഗൈസ്, ഇവിടെ ഒരു വണ്ടി എടുത്തു കേട്ടോ, അടിപൊളിയായിരിക്കും.
ऊपर है, ऊपर है.
ഏതൊക്കെ സാധനം ഞാൻ എടുക്കുകയാണെങ്കിൽ ഇൻഷാല്ല ബി എം. ഇതേ ഓഡി ബെൻസ് നമുക്ക് പോല, ബി എം ഉള്ളി. ബി എം ആണ് നമ്മളെ പ്ലാൻ. ഏതാ മൂഡ്, ഇതേതാ മൂഡ് സാധനമോ അല്ലേ?
എടുക്കണ മുതലൊക്കെ ഇതാണ് വണ്ടി.
ഇതാ ഓ ഏതാ മച്ചു സാധനം, കയറാൻ പറ്റുമോ?
പുതിയ model B M five series two thousand eighteen model.
ആ ഏതാ ഫൈവ് സീരീസ് അത്?
എന്റെ മോനെ ഇതൊക്കെ ഇവരങ്ങനെ കടനാട്
ഓ മച്ചു ഇതൊക്കെ ഇത് അങ്ങനെ നിന്ന് പോവാ, നിന്ന് പോവാ കണ്ടോ?
ഇതിന്റെ കീ കീ കാണിച്ചു, ഇതിൽ കൺട്രോൾ ചെയ്യാൻ വണ്ടി. ഇതാണ് സാധനം ഡിസ്പ്ലേ ഇല്ലേ?
വണ്ടി പാർക്കിങ് പാർക്കിംഗ് ഇല്ലേ?
ആ കണ്ടോ, വണ്ടി നമുക്ക് ഇതിൽ സ്റ്റാർട്ട് ആക്കാം, കൺട്രോൾ ചെയ്യാം, മുന്നോട്ടാക്കാം, ബാക്കോട്ടാക്കാം.
പാർക്കിങ് കണ്ടോ? സ്റ്റാർട്ടാക്ക് സ്റ്റാർട്ടാക്ക്
സ്റ്റാർട്ടാക്കാൻ പറ്റില്ല,
ഗൈസ്, വണ്ടി സ്റ്റാർട്ടാകാൻ പോവാൻ കേട്ടോ.
മാറില്ല.
ഡ്രൈവറില്ല, ഡ്രൈവറില്ല, പക്ഷേ വണ്ടി ഇപ്പോൾ സ്റ്റാർട്ടാവും.
വണ്ടി സ്റ്റാർട്ടാവും.
ഇതാ connecting,
Engine start.
Engine start.
ഡ്രൈവറില്ല കേട്ടോ, ഒപ്പം സ്റ്റാർട്ട്.
ഓ മച്ചു കണ്ടോ? ഏതേതാ മൂഡ് മച്ചു.
വണ്ടി കുറച്ച് മുന്നോട്ടാക്കിയാലോ?
കുറച്ച് മുമ്പോട്ടാക്കാ. ഓ ഇത് പൊളിക്കും.
ഞാനിക്കട്ടോ മുന്നിൽ പറയാം, അപ്പൊ മുന്നിൽ സ്ഥലം കാണിക്കില്ല.
എന്നെ അടിച്ചോണ്ടോ
സ്ഥലം കാണണം. ഡ്രൈവറില്ലാണ്ട വണ്ടി ഓടുന്നത് ജഹാന്റെ വണ്ടി.
ജഹാന? വൺ ചില്ല കണ്ടേ. ഏ മച്ചു പ്രത്യേകിച്ച് ഡ്രൈവർ ഇല്ല, ഡ്രൈവർലെസ്, ഡ്രൈവർലെസ് ഗാഡി. കുറച്ച് ബാക്കോട്ട് പോട്ടെ, ബാക്കോട്ട് പോട്ടെ. ഓ പ്രത്യേക ശ്രദ്ധക്ക് ഇതാ
ഒറ്റ ബട്ടണൊക്കെ എഞ്ചിൻ സ്റ്റോപ്പ്.
എഞ്ചിൻ സ്റ്റോപ്പ്,
വണ്ടി ഓഫായി,
എഞ്ചിൻ ഓഫായി.
ഓഫായി.
ഗൈസ് പ്രത്യേകം ശ്രദ്ധിക്കുക, ബോസ്ഡോൺ ബോസ്റ്റോൺ മോട്ടോഴ്സ്.
മുതലാളി വിളിക്കണേ.
ഓക്കെ, Mankavu location.
ലൊക്കേഷനൊക്കെ അടിയിൽ നമ്മളെ ഇൻസ്റ്റാഗ്രാമിന്റെ I D tag ചെയ്താൽ മതി.
I D വേണമെങ്കിൽ കൊടുക്കാം, ഞാൻ ഈ ജഹാനായിട്ട് കോൺടാക്ട് I D കൊടുക്കാം. തിരുവണ്ണൂർ ഹിപ്പ് ഹോപ്പിന്റെ ഈ സൈഡിൽ വൈബ് കാസിന്റെ ഓപ്പോസിറ്റ്, ആ ടി വി എസിന്റെ അപ്പുറത്ത് central.
ഇതിന്റെ ഇന്റീരിയർ കാണിച്ചു കൊടുക്ക്.
Guys just go inside view of B M W five series.
details ഒന്ന് കാണിച്ചു കൊടുക്ക്. Five series luxury line.
Oh man, മച്ചു ഏതാ സാധനം. ആ guys just look at this.
ഇതിന്റെ ഹാൻഡിലിന്റെ മുകളിൽ വരെ ഒരു ലൈറ്റും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട് കേട്ടോ.
ആ ഓ ക്യൂട്ടി ബോയ്, ഏതാ മുത്തേ സാധനം.
ലക്ഷറി
ആളായിരുന്നു കേട്ടോ.
ലക്ഷറി ഫിനിഷിംഗ് ആട്ടോ.
ആ സുധാൻ ഏതാ മുട്
എടുത്താലോ?
എടുക്കണ്ടേ?
ഇൻഷാ അല്ലാ നമുക്ക് എടുക്കാം.
അല്ല
ഇരുപത്തിനാല് കിട്ടുള്ളൂ.
ഹിസ്റ്ററി ഉണ്ടോ?
അച്ചു എത്ര മൈലേജിന്റെ?
ഹിസ്റ്ററി ഇല്ലാത്ത പരിപാടിയൊന്നുമില്ല. മൈലേജ് നമുക്ക് ബി എം അല്ലേ ചവിട്ടുന്ന മാതിരി ഉണ്ടാവും. ബി എം ആർ മൈലേജ് ചോദിക്കരുത്. നമുക്കൊരു പതിനഞ്ച് പതിനാറ് കിട്ടും.
പക്ഷെ ഫൈവ് സീരീസ് അല്ലേ?
റോഡിൽ പോണോ?
അത് പോരെ?
സ്പോർട്സിനെ കിട്ടുപോയാൽ കിട്ടില്ല.
പക്ഷെ ഇതേതാ വ്യൂ, കപ്പല് അല്ലേ?
ആനെ ഇതൊക്കെ റോട്ടിൽ കൂടെ പോകുമ്പോ ഒരു അഞ്ചാള്
ഇത് എഞ്ചിൻ കൊണ്ടേക്കാൻ വേണ്ടി വലിയ സ്ഥലം
നോക്കി.
അഞ്ചാള് നോക്കുമോ മുത്തേ? പക്ഷെ എന്ത് വേണം, റിമോട്ടിൽ സ്റ്റാർട്ട് ആക്കിയിട്ടാണ് വണ്ടി മുമ്പോട്ടായത്. പിന്നെ ഓട്ടോ പാർക്ക്, ഓട്ടോ പാർക്കില്ലേ, ഓട്ടോ പാർക്ക് ഇതാ ഇതാണ് ഇതാണ് ഇവിടുത്തെ കണ്ടോ.
നിങ്ങൾക്ക് പറയുന്ന വണ്ടി നമ്മൾ സെറ്റ് ആയി തരും. ലംബോർഗിനി ആണെങ്കിൽ ലംബോർഗിനി വരെ നമ്മൾ സെറ്റ് ആയി തരും.
ഏതാ ഏതാ വേണ്ടിയത് വന്നിട്ട് എടുക്കുക, ഏത് മൂഡ്. അപ്പൊ അവൻ്റെ I D കാര്യങ്ങൾ കൊടുക്കാം. ജഹാൻ ബോസിന്റെ.
എന്റെ ഐഡിയ അല്ലേ, ബോസ് മോട്ടോഴ്സിന്റെ ഐഡിയ കൊടുത്തത്. എന്റെ നമ്പർ I D കൊടുത്താൽ
കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തരാം കേട്ടോ.
അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പൊ ഗൈസ് കോണ്ടാക്ട് ചെയ്യുക. Okay, Boston Motors.
Bosch Motors.
Bye Jahan. Okay, അപ്പം മറക്കണ്ട. ആ ഞങ്ങൾ വീഡിയോയിൽ കുറച്ച്
Flash എടുത്തിട്ടാ
ആ അതാ അതാ വേണ്ടേ ബാക്കിൽ നിന്ന്.
പിന്നെ കുറച്ച് വീഡിയോ സ്കിപ്പായി പോയിക്കുന്നു അല്ലേ ഷാദിനെ?
നമ്മളെ കാണിക്കണോ മുമ്പില്? യെസ്, ഒരു നായി.
അതിൽ ഇൻഷാ നമുക്ക് അടുത്ത വീഡിയോ ക്ലിയർ ചെയ്യാം. പക്ഷേ ഇനി നെക്സ്റ്റ് പ്ലാൻ എന്താ?
ആ പറഞ്ഞു. നെക്സ്റ്റ് പ്ലാൻ, ഇപ്പൊ നമ്മുടെ വണ്ടിയുടെ ഇന്ധനക്ഷമത കുറവായതുകൊണ്ടും വീട്ടിൽ കയറാൻ സമയമായില്ല.
ദാരിദ്ര്യം പറയലടാ, ലോകാണത്.
എടാ മച്ചാനെ, ആൾക്കാരറിയട്ടെ അല്ലേ?
ആ
അതിനിപ്പോ എന്താ
റിച്ച് ലുക്കുണ്ടെന്നേ ഉള്ളൂ, പൈസ അത്രയില്ല.
എന്താ
ഓക്കെ,
പിന്നെ വേറൊരു മാറ്റർ എന്താ വെച്ചാല് ഇവൻ ചതിച്ച് ഈ ചങ്ങായി
ആ
അതെ, ആക്ച്വൽ ആയിട്ടുള്ള സംബന്ധം വെച്ച് കഴിഞ്ഞാൽ ഗസ് ഞാൻ പറഞ്ഞതാ സംബന്ധം വെച്ച് കഴിഞ്ഞാല്
ഈ സിദ്ധാൻ. ഞാൻ ആ പറഞ്ഞു ഓനെ കൊടുക്ക്, ക്യാമറ കൊടുക്ക്.
അല്ല ഞാൻ ഇനി പറഞ്ഞോ.
ബാക്കി എല്ലാരും ഞായറാഴ്ച പരിപാടി ഉണ്ട് പറഞ്ഞിട്ട് കഷ്ടപ്പെട്ട് മനുഷ്യൻ ലീവ് എടുത്തപ്പോ ഓന്റെ കുടുംബത്തിലുള്ള ഏതോ മാമന്റെ ഏതോ മോളെ കല്യാണം, അപ്പൊ
ആ ആ
എൻ്റെ മാമയ്ക്ക് ആകെ ഒറ്റ മോളുള്ളൂ.
അതിന് ഓന് പോയേ പറ്റൂ.
ആ ഒറ്റ മോളെ കല്യാണം പറഞ്ഞ കേട്ടോ.
എന്തായാലും ഒരു പരിപാടി ഏറ്റെടുത്തതിനല്ലേ നല്ല രീതിയിൽ
ആ ഓൻ പറയട്ടെ. ആ
നമ്മളെ കൂടെ ഒന്നൊരു എക്സ്ട്രാ അതിഥി ഉണ്ട്, നിഷാദിന്റെ പെങ്ങളത്.
മൂന്ന് ടയറുള്ള ഓട്ടോറിക്ഷ,
എടാ ഓട്ടോറിക്ഷ അല്ല, മറ്റേ കാറില്ലേ, മൂന്ന് സർക്കിള് ചിഹ്നമുള്ളേ.
മൂന്ന്
ഓടി
ഓടി.
ആ ഓടി കാറ് വരാട്ടോ നമ്മളെ സ്കൂളിൽ കൂടെ.
അയ്യോ
ഒരു ഫ്രണ്ടൊക്കെ എന്റെ കാക്കമാരാണോ? ഞാൻ പറഞ്ഞ കാക്ക അത്ര സ്റ്റാൻഡേർഡൊന്നും ഇല്ല.
ഓ നല്ല പെങ്ങള്.
പക്ഷെ ഇവര് മൂന്നാളും മൊയന്തുകളാണെങ്കിലും പാവങ്ങളാട്ടോ. തിന്നാലും മൊയന്തുകളാണെങ്കിലും പാവങ്ങളാട്ടോ. തിന്നാനൊക്കെ വാങ്ങി തരും. സെറ്റ് കാക്കമാരാണ്. I like it.
Thank you.
അപ്പൊ പറയാനുള്ളത് എന്താ വെച്ചാല്
നമ്മൾ ഈ സിവിക്കിൽ കണ്ട അതേ സെയിം സാധനം ഈ സിവിക്കിനും ഈ വണ്ടിക്കും ഒപ്പരടിച്ച, പക്ഷെ ഈ സാധനത്തിൽ മാത്രം ചെറുതായിട്ടൊരു മിസ്റ്റേക്ക്.
ആ അതെ, ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്, ഒന്ന് ഫൈൻഡ് ചെയ്തിട്ട് കമന്റ് ചെയ്യും.
നിങ്ങൾ
അതെ,
കമന്റ് ചെയ്ത് നിങ്ങൾക്ക് ഒരു ഗിവ് അവേ.
കണ്ടുപിടിക്കും ഗൈസ്. ഗിവ് അവേ ഉണ്ട് after we eating
ഉണ്ട്, കുറച്ചും കൂടി കഴിഞ്ഞോട്ടെ, ഇത്ര നേരത്തെ വേണ്ടല്ലോ.
ഒരു നൂറ് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ആയിരുന്നു നമുക്ക് പ്ലാൻ ചെയ്യാവുന്നതാണ്.
ഒരു ഫിഫ്റ്റി കെ ഫിഫ്റ്റി കെ അടിച്ചാ ഗിവ് അവേ.
ഫിഫ്റ്റി കെ അടിച്ചാൽ നമുക്ക് ഈ കൊടുക്കാം.
അതന്നെ,
fifty K
okay ഇൻഷാല്ലാ.
fifty K കിട കിടിലൻ.
അപ്പൊ നമ്മള് ഇപ്പൊ ഏകദേശം ഷാദിനെ എവിടെ എത്തി? മാങ്ക എത്തിയില്ലേ?
ആകാത്തി.
അപ്പൊ ഏകദേശം അതിൻ്റെ പോകാനായില്ലേ?
ഇനിയിപ്പൊ നീ പോവല്ലേ?
സത്യസന്ധമായി പറഞ്ഞു കഴിഞ്ഞാൽ
ഇന്നത്തെ വ്ലോഗ്.
അതെ, നമ്മൾ ഉദ്ദേശിച്ച വ്ളോഗൊന്നല്ല, ചെറിയൊരു പണി കിട്ടിപ്പോയി, അതിനെ കൊണ്ടാണ്.
ആ ഇവന് ഈ ചെങ്ങായി ഞാൻ വെട്ടിട്ട് തൂ.
അപ്പോ
ഗൈസ്, അടുത്ത വീഡിയോ മുതൽ സിദ്ധാ ഉണ്ടാവുന്നാൽ ഈ കണക്കിന് വേണം സിദ്ധാനെ തച്ചു കൊല്ലു.
ആ
അങ്ങനെ പറയണ്ടോ?
ഒന്നും പറയാനില്ല സിദ്ധാ.
അതന്നെ, അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. അക്ഷയ പറയുന്നപ്പുറത്തേക്ക് ഒന്നും.
പക്ഷെ കൊല്ലത്തിന്റെ പ്രധാന കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വ്ലോഗിന്റെ നടുന്തൂണ് ഓന്റെ കയ്യിലാണ്.
എന്താ വെച്ച്
ആ
അതുകൊണ്ട് മാത്രം ഓനെ വെറുതെ വിടുന്നു.
സ്റ്റാർട്ടിങ് ഓടണം.
അതെ
ഹലോ ഗായ്സ് നോമ്പ് പറയണം, ബാക്കി നമ്മൾ പറയണം.
അതെ
ഗൈസ്, ഇതായിട്ട് നമ്മളെ വീട്ടിലേക്കാണോ അത് വരരുതേ.
അതെ, വളരെ അഡ്വഞ്ചറസ് രീതിയിലായിട്ടുള്ള ഒരു വഴിയാണ്.
വയ്യാണ്.
അത് ചാമ്പ്യനോ?
അതെ,
കുണ്ടുകുഴി മാത്രം.
ഹായ്.
കുണ്ടും കുഴിയും മാത്രം.
അത് നമ്മുടെ വണ്ടിക്ക് വേണ്ടി അവരുണ്ടാക്കി തന്ന വയ്യ.
അതെ അതെ, നിങ്ങൾക്ക് ഈ ഓഫ് റോഡ് എക്സ്പീരിയൻസ്
ഇപ്പന്റെ പോസ്റ്റർ കാണിച്ചു കൊടുത്താലോ?
വേറെ നമ്മളെ ഷാദിൻ ഫൈസലിലെ
ചെയ്യാൻ ഇടുക്കിയിലേക്ക് ഒന്നും പോകേണ്ട ഒരു ആവശ്യമില്ല. മാങ്കാവിലേക്ക് വരിക, അവിടുന്ന് കടവത്തോട് നിന്ന് റോഡിലേക്ക് വരിക.
അതെ അല്ല ഷാദിനെ,
ആ, നിങ്ങൾക്ക്
ഏ
your father Ki poster ഇവിടെ അല്ലേ?
ആ ഇനി ഇതിലെ പ്രധാന കലാകാരനെ കാണിച്ചു ഫോട്ടോ ഫോട്ടോ തരുമോ?
വോ കിധർ? ആ കാണിച്ചു തരാം.
ഈ വ്ലോഗ് നാളെ ആരെയും കണ്ടതിന് എന്നെ തല്ലാനൊന്നും വരരുത്. ഇവിടെ എവിടെയോ എങ്ങാനും ഉണ്ടായിരുന്നല്ലോ. എവിടെ എവിടെ?
This one this one
ആടാ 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 ആടാ
ആഹാ ഗൈസ്,
ഇതിലെ പ്ര- പ്രധാന അധ്യാപക അല്ല ശ്ശെ, അധ്യാപകനായി പോയി.
ആ ഈ ആ
അതല്ലടാ, അതാണ് നമ്മളെ അണ്ണന്റെ ഫാദർ, അർബാബിന്റെ ഫാദർ.
അർബാബ്.
അങ്ങനെ നമ്മള് വീട്ടിൽ ഓക്കെ ഓക്കെ.
പറഞ്ഞാ ഹലോ പറഞ്ഞാ
അപ്പൊ ബൈ ബൈ അർബിൻ,
ബൈ ഗൈസ്.
ബൈ.
പോയി ചോറൊക്കെ തിന്നോ?
Bye bye.
നല്ല കുതിരയാൻ
ഒന്ന് കട്ട് ചെയ്യാൻ നിൽക്കണ്ട. ഓക്കെ.
വിട്ട്.
കട്ട് ചെയ്താ വെട്ടി വിടുവേ.